ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും സ്വാഗതം. ഞാൻ ആശ. ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ പവർഫുള്ളായിട്ടൊരു സക്സസ് സ്റ്റോറിയാണ് ഷെയർ ചെയ്യുന്നത്. ഷാഹിദേച്ചിയുടെ സക്സസ് സ്റ്റോറിയാണിത്. നിങ്ങൾ പലരും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കണം. എങ്കിൽ ഈ സക്സസ് സ്റ്റോറി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയുള്ളതാണ്. ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വരും. എല്ലാ ഭാഗത്തു നിന്നും എല്ലാ വാതിലുകളും അട അടഞ്ഞു പോയോ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ഇനി ഒരു മാർഗവും ഇല്ലേ, എന്തുകൊണ്ടാണ് ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്, ഞാൻ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ചിട്ടും കൃത്യമായ രീതിയിൽ പ്രാർത്ഥിച്ചിട്ടും പ്രാക്ടീസുകളൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു പരീക്ഷണം എന്നൊക്കെ ചോദിച്ചിട്ട് ജീവിതത്തോട് പരാതിയും പരി പരിഭവങ്ങളും അല്ലെങ്കിൽ ജീവിതം തന്നെ വേണ്ടാന്ന് തോന്നിക്കുന്ന ആവശ്യമില്ലാത്ത ചില ചിന്തകളിലേക്ക് മനസ്സ് പോകുന്നൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ സക്സസ് സ്റ്റോറി നിങ്ങളുടെ ജീവിതം മാറ്റും. അത്ര ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇതിലെ ഷാഹിദേച്ചി കടന്നു പോയത്. പക്ഷേ എനിക്ക് എൻ്റെ വാക്കുകളിലൂടെ ഈശ്വരാനുഗ്രഹവും ചേച്ചിയുടെ കൃത്യമായ പ്രാർത്ഥനയും ചേച്ചി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടു തിരിച്ചു കൊണ്ടുവന്നത് മാത്രമല്ല, വളരെ വിജയകരമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധികളിലാണെങ്കിലും നിങ്ങൾ ഇതുപോലെ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയത്തിൽ എത്തിച്ചേരാൻ തന്നെ സാധിക്കും. അതിനൊരു യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമുക്ക് ആ ഓഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും ഓഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട്, ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മെയ് മാസം ആറാം തീയതി വാട്സപ്പ് ക്ലാസ്സിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. മെയ് മാസം ഒന്നാം തീയതി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അടുത്ത ബാച്ചും സ്റ്റാർട്ട് ചെയ്യുകയാണ്. രാവിലെ അഞ്ച് മണി മുതൽ ആറ് മണി വരെയാണ് ക്ലാസ്സിൻ്റെ ടൈം എന്ന് പറയുന്നത്. അതിലും ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഇനി എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഷാഹിദേച്ചിയുടെ സക്സസ് സ്റ്റോറിയിലേക്ക് വരാം. ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാനുള്ള കഴിവ് ഈശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട്. അതിനെ മറന്ന് പതറിപ്പോയി ജീവിതത്തിൽ എല്ലാ വഴിയും അടഞ്ഞു എന്ന് കരുതി നിങ്ങൾ പരാജയം സമ്മതിച്ചു കൊടുക്കരുത് ജീവിതത്തോട് ഒരിക്കലും. അത് പരാജയമല്ല, വെറും പരീക്ഷണം മാത്രമാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. അത് അതിജീവിക്കാനുള്ള കഴിവ് നമ്മളിൽ തന്നെ ഉണ്ട്. ആ പ്രതിസന്ധികളും ഉയർച്ചയും താഴ്ചയും ഒക്കെ തരുന്നത് ഈശ്വര നിശ്ചയമാണെങ്കിൽ, അല്ലെങ്കിൽ അത് ഈ പ്രകൃതിയുടെ എല്ലാവരിലും ഒരുപോലെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഓവർകം ചെയ്യാനും എല്ലാവർക്കും സാധിക്കും. അതുകൊണ്ട് തന്നെ ആ അവസരത്തിൽ ജീവിതം വേണ്ട എന്ന് പറയുന്ന ഒരു മണ്ടത്തരം അല്ലെങ്കിൽ ഒരു വേണ്ടാത്ത തീരുമാനത്തിലൊന്നും നിങ്ങൾ പോകരുത്. അങ്ങനെയുള്ളതല്ല ഒരു പ്രതിസന്ധികളും. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നമ്മൾ ആ വീഴുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുക. ആരെയും പ്രതീക്ഷിക്കേണ്ട, നമ്മൾ സ്വയം ധൈര്യം സംഭരിച്ച് കണ്ണ് തുറന്ന് മുന്നോട്ട് നോക്കുക. മുന്നോട്ട് പോകാനുള്ള വഴികൾ ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു പരാജയം അല്ലെങ്കിൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ കണ്ണിൽ അന്ധകാരം പരക്കുകയാണ്. ഈ പേടിയും ആകുലതകളും ഉത്കണ്ഠയും ഒക്കെ കാരണം നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഉൾക്കാഴ്ച നഷ്ടപ്പെടും. അപ്പോൾ മുന്നോട്ടുള്ള വഴികൾ അല്ലെങ്കിൽ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള വഴികൾ കാണാതെ നമ്മൾ ഇങ്ങനെ ഇരുട്ടിലകപ്പെട്ടു പോകുന്നതാണ്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യ വന്നുപോയി നമ്മൾ പ്രതിസന്ധിയെ ഓവർകം ചെയ്തേ മതിയാകൂ. അപ്പോൾ എന്ത് ചെയ്യുക? മനസ്സിനെ ധൈര്യപ്പെടുത്തി മുന്നോട്ടുള്ള വഴികൾ കണ്ടുപിടിക്കുക. തീർച്ചയായിട്ടും നിങ്ങളൊരു അടി മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ പ്രപഞ്ചം അതിനുള്ള വെളി, അതായത് നിങ്ങളെ വിജയത്തിലെത്തിക്കാനുള്ള അല്ലെങ്കിൽ ഈ പ്രതിസന്ധികളെ ഓവർകം ചെയ്യാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കും. അതിനായി പ്രപഞ്ചം ഒരുങ്ങും. അതിനെ നിങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടിയെടുക്കാനുണ്ട്. അതിനിടയിൽ ഈ ചെറിയ പ്രതിസന്ധിയെ നിങ്ങൾ വലുതായിട്ട് കാണരുത്. അതും ഞാൻ തരണം ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. എൻ്റെ ഞാൻ ഫസ്റ്റ് ടൈം ഷാഹിദേച്ചിയെ കോ ഷാഹിദേച്ചി എന്നെ വിളിക്കുമ്പോൾ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈശ്വരൻ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? നന്മ നിറഞ്ഞൊരു, അതായത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടൊരു പ്രവൃത്തി ചെയ്തതിൻ്റെ ഫലമാണ് ഈ മാനസികമായിട്ട് അത്രയും ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത്. കർമ്മം നല്ലതായിരുന്നിട്ട് കൂടി കർമ്മഫലം എന്തുകൊണ്ട് ഞാനിങ്ങനെ അനുഭവിക്കുന്നു? എന്നോടൊരുപാട് മനസ്സ് തുറന്ന് സംസാരിച്ചു. അതെല്ലാം കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുത്ത ഓരോ കാര്യങ്ങളും എനിക്ക് ഏറ്റവും കൂടുതൽ ആ ചേച്ചിയിൽ തോന്നിയത് നിഷ്കളങ്കമായ ഭാവത്തോടു കൂടി ഞാൻ പറഞ്ഞു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ചു. മനസ്സിനെ ധൈര്യപ്പെടുത്തണം, പതറിപ്പോകരുത്, നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്, നമ്മളൊരാളുടെ ജീവിതം തീർന്നാൽ എല്ലാം തീരില്ല, ജീവിച്ചിരിക്കുന്നവർ അതിൻ്റെ ഒരുപാട് വേദനകൾ വീണ്ടും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് മരണമൊന്നുമല്ല ഒന്നിനും ശാശ്വതമായിട്ടുള്ള പരിഹാരം. ജീവിച്ച് അതിനെ അതിജീവിക്കുക, എന്നിട്ട് ഈ ഭൂമിയിൽ സന്തോഷമായിട്ട് ജീവിക്കുക. അത് അത് നമ്മൾ മനസ്സിലാക്കുക. ജീവിതം ഒരുപാട് ബാക്കിയുണ്ട് നമ്മുടെ മുന്നിൽ. ഈ ഒരു പ്രതിസന്ധി കൊണ്ട് തീരുന്നതല്ല. ഒരുപാട് സന്തോഷങ്ങളും ആഘോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കാൻ ഇനിയും ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തതൊക്കെ ഒരു നിഷ്കളങ്കമായ ഭാവത്തിൽ, ഒരു കുഞ്ഞു കുട്ടി എങ്ങനെയാണോ നമ്മളെ അനുസരിക്കുന്നത് അതേ ഭാവത്തോടു കൂടി അത് കേൾക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും കൃത്യമായിട്ടും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ആ പ്രതിസന്ധി, അത്രത്തോളം പ്രതിസന്ധികളിൽ പോലും എൻ്റെ വാക്കുകളെ വിശ്വസിച്ച് ഈശ്വരനെ വിശ്വസിച്ച് മുന്നോട്ട് പോയി. എനിക്ക് പോലും ഇപ്പോൾ വിശ്വസിക്കാൻ സാധിക്കാത്ത വിധമാണ് ആ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ പ്രതിസന്ധിയെ ചേച്ചി തരണം ചെയ്തതും, അതുമാത്രമല്ല വിജയം ജീവിതത്തിലേക്ക് കൈവരിച്ചതും. അത് ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും ലാസ്റ്റ് നിമിഷം എന്നോണം എന്താണ് ഈശ്വരൻ ആ ആ ഒരു അത്രത്തോളം പ്രതിസന്ധിയിലും തളരാതെ പ്രതീക്ഷയോടെ നിന്ന ചേച്ചിക്ക് ഒരു അത്ഭുതം എന്നോണം ഈശ്വരൻ അവിടെ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ആ ചിന്തകളുടെ ശക്തി അവിടെ പ്രവർത്തിച്ചു.
എങ്ങനെ ഈ ഒരു അവസ്ഥയെ ഓവർകം ചെയ്ത് മുന്നേ നിൽക്കുന്ന സ്വന്തം ജീവിതത്തെ കാണണമെന്ന് പറഞ്ഞു കൊടുത്തു. അതുപോലെ ഈ അവസ്ഥയെ ഓവർകം ചെയ്ത് മുന്നിലെത്തിയ സ്വന്തം ജീവിതത്തെ ആ ചേച്ചി വിഷ്വലൈസേഷൻ ചെയ്തു. അതിലൂടെ ഓവർകം ചെയ്ത് സക്സസ് നേടിയെടുത്തപ്പോൾ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും ഈ ഒരു സക്സസ് സ്റ്റോറി വളരെ വളരെ വലിയൊരു വഴിത്തിരിവാകട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു തിരുനാളമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത് ശോഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നല്ല ധൈര്യമായിട്ട് ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതം വിജയത്തിലെത്തുക തന്നെ ചെയ്യും. ഇനി നമുക്ക് സക്സസ് സ്റ്റോറി കേൾക്കാം.
ആശാജി, എൻ്റെ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി ഇടുന്ന വോയിസായത് കേട്ടോ. അത്രയും പ്യുവറായിട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ഞാൻ. അതിന് കാരണം ആശാജിയാണ്. ഞാൻ ആശാജിയുടെ കൂടെ കൂടിയതിൽ പിന്നെയാണ് എനിക്ക് ഇത്രയും സന്തോഷം എൻ്റെ ലൈഫിലേക്ക് വരുന്നത്. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം എൻ്റെ ജീവിതത്തിൽ അത്രയും ഒരു ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ടൈമിൽ അത്രയും വിഷമിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞാൻ ആശാജിയുടെ ഒരു വീഡിയോ കാണാനിടയായത്. ആ വീഡിയോ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു അട്രാക്ഷൻ തോന്നി. എൻ്റെ ഉള്ളിലൊരു പ്രകാശം പോലെ എന്തോ ഒരു സ്ഥലത്ത് ഞാൻ എത്തി, ഒരു സത്യത്തിലെത്തി എന്നൊക്കെ എനിക്ക് തോന്നി. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ആ വീഡിയോ കാണുന്നത്. കാരണം ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു ഒരു ഘട്ടം, ഒറ്റയ്ക്കൊരു വലിയൊരു കാര്യം ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ആശാജിയുടെ ഈ വീഡിയോ കാണുന്നത്. അങ്ങനെ ഫസ്റ്റ് വീഡിയോ കണ്ടു. അപ്പോൾ എനിക്കെന്തോ ഒരു ഉൾവിളി പോലെ, എന്തോ ഒരു സത്യത്തിലെത്തിയതുപോലെ തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും ഒരു രണ്ട് മൂന്ന് വീഡിയോയും കൂടെ കണ്ടു. അപ്പം അതിൻ്റെ അകത്ത് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തു. പിന്നെ ആശാജീനെ അല്ലാതെ ഞാൻ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്ത് പിന്നെ എന്താ പറയണ്ടേ, ആ അന്നേരം എൻ്റെ മനസ്സിലുള്ള ആ വിഷമങ്ങളെല്ലാം ഞാൻ ആശാജിയായിട്ട് പങ്കുവച്ചു. ആശാജിയോട് പറഞ്ഞ ആ സെക്ക അല്ലെങ്കിൽ അത് കേട്ട ഉടനെ തന്നെ എനിക്ക് എനിക്കെൻ്റെ മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു മറുപടി എനിക്ക് തന്നതിന് ഒരുപാട് thanks, ഒരുപാട് നന്ദിയുണ്ട്. കാരണം മരണം വരെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ടൈമായിരുന്നു. ജീവിതം പോകും, ഈ ഭൂമിയിൽ നിന്ന് എൻ്റെ ജീവൻ തന്നെ പോകും എന്നുള്ള സിറ്റുവേഷൻസിൽ പോലും എന്നെ സമാധാനിപ്പിച്ച് കൈ പിടിച്ചുയർത്തി കൊണ്ടുവന്ന ആശാജി, എനിക്ക് എനിക്ക് പറയാൻ പോലും വാക്കുകളില്ല. എൻ്റെ മുമ്പിൽ എൻ്റെ പടച്ച തമ്പുരാൻ കൊണ്ടുതന്ന ഒരു മാലാഖയാണ് ആശാജി, ഒരു ഏഞ്ചൽ. സത്യം സീരിയസ് ആയിട്ട് പറയാം, എൻ്റെ ഏഞ്ചലാണ് ആശാജി. ആശാജി പറയുന്ന ഓരോ വാക്കുകളും എന്ത് നല്ല പെർഫെക്റ്റായിട്ടാണ് പറഞ്ഞു തരുന്നത്. വീഡിയോസിലൊക്കെ ആണെങ്കിലും അത് എല്ലാം നല്ല മൈന്യൂട്ടായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറുന്ന രീതിയിൽ, നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫേസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കുമുള്ള ഒരു ഓരോ പരിഹാരങ്ങൾ, അതും നല്ല പ്യുവർ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമുക്ക് റിസൾട്ട് കിട്ടുന്ന പിന്നെ കാര്യങ്ങളാണെല്ലാം പറഞ്ഞു തരുന്നത്. അത് അത് കേൾക്കുമ്പം തന്നെ നമുക്കൊരു വല്ലാത്തൊരു ഉണർവാണ് മനസ്സിന്. ഞാനത് അനുഭവിച്ചറിഞ്ഞ് ആശാജി, സത്യമായിട്ട് ഞാനത് അനുഭവിച്ചറിഞ്ഞ്. ഞാൻ മനസ്സിൽ പോലും കരുതാത്ത രീതിയിൽ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് ഞാൻ ആ ഫേസ് ചെയ്ത കാര്യത്തിൽ നിന്നും എനിക്ക് കരകയറി നിൽക്കാൻ പറ്റുന്നത്. ഞാൻ ഇപ്പോഴും എനിക്ക് ആ അത്ഭുതം മാറിയിട്ടില്ല, എങ്ങനെ ഇത് സംഭവിച്ചെന്ന് ഞാൻ ഓർക്കുക. പക്ഷേ ആശാജി പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും, ഓരോ പ്രാക്ടീസാണെങ്കിലും, ഓരോ എന്നാ എന്താണ് ടെക്നിക്കുകളാണെങ്കിലും, ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ എല്ലാം നല്ല കറക്റ്റായിട്ട് ഞാനത് ചെയ്ത്, അത് ഞാൻ ഡൗണായി പോകുന്ന ടൈമിൽ ഞാൻ ആശാജിയോട് വന്ന് പറയുമ്പോൾ ആശാജി പെട്ടെന്ന് തന്നെ എന്നെ വീണ്ടും അതിൽ നിന്നും മാറ്റി ഒരു എനർജി ആയിട്ട് എന്നെ കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്യാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ ആശാജി എന്താ പറയണ്ടത്, ഒരു വലിയൊരു അനുഗ്രഹം തന്നെ ആശാജിക്ക് ദൈവം തമ്പുരാൻ തന്നിരിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്, ഒരുപാട് എന്താ പ്രശ്നങ്ങൾ നേരിടുന്നവർ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ജീവിതം മാറ്റിമറിക്കാനായിട്ട് ദൈവം തമ്പുരാൻ കൊണ്ടു തന്നൊരു ഏഞ്ചൽ. ഞാൻ അങ്ങനെ മാത്രം വിശ്വസിക്കുന്നത്. അത് എന്നെ ഒരു ഒരു മിറാക്കൽ പോലെ ആശാജിയുടെ അടുക്കൽ എത്തിച്ചത്. ഞാൻ എന്തോ ഞാൻ ചെയ്ത ഒരു പുണ്യത്തിൻ്റെ ഫലമായിട്ട് ഞാൻ ആശാജിയുടെ അടുക്കൽ എത്തിയെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത്രയ്ക്ക് ഞാൻ എൻ്റെ എല്ലാം തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ആശാജിയുടെ അടുക്കൽ വരുന്നതും ആശാജീനെ കണ്ട്, അല്ലെങ്കിൽ ആശാജീനെ പിന്നെ ഓരോ വാക്കുകളും ഓരോ വീഡിയോസൊക്കെ കണ്ട് ഞാൻ അതിലേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് ഇത്രയും പെർഫെക്റ്റായിട്ട് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ആശാജിയുടെ ഒരു കഴിവ് തന്നെ. ആശാജിയുടെ ആശാജിയുടെ കൂടെ ഞാൻ കൂടിയതിൻ്റെ ഒരു ഗുണമാണ് എനിക്കത്. അത് ആശാജിയുടെ കൂടെ കൂടുന്ന ഒരു മനുഷ്യനും തോക്കത്തില്ല, എനിക്കത് നല്ല ഉറപ്പുണ്ട്. പൂർണ്ണ വിജയം അവർ കണ്ടെത്തിയിരിക്കും, അത് കണ്ടെത്തിച്ച് കൊടുക്കും ആശാജി. അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ തറപ്പിച്ച് തരുമല്ലേ, അതുപോലെ നമ്മൾ ചെയ്താൽ ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഞാൻ അനുഭവസ്ഥയാണ്. എനിക്ക് അനുഭവം കൊണ്ട് ഞാനത് മനസ്സിലാക്കി. ഇതിലൊക്കെ സത്യമുണ്ട്, ഇതിലൊക്കെ കാര്യമുണ്ട്, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ഈ ഭൂമിക്കൊരു പവറുണ്ട്, അല്ലെങ്കിൽ ഈ എന്തുവാണ് നമുക്കൊരു പവറുണ്ട്, നമ്മുടെ ഉള്ളാണ്, നമ്മുടെ ചിന്തകളാണ് ഇതിനെല്ലാം കാരണമെന്ന് മനസ്സിലാക്കിയപ്പോഴുണ്ടല്ലോ എന്താണെന്നറിയത്തില്ല, അത്രയും സന്തോഷവും ജീവിതത്തിനൊരർത്ഥം വന്നതുപോലെ, നമ്മൾ ജീവിക്കുന്നത് അത് സന്തോഷകരമായുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മളിങ്ങനെ നടന്നടുക്കുന്നത് പോലെ നടന്നടുത്തുകൊണ്ടിരിക്കുവാണ് ഞാൻ ഇപ്പോഴും.
എന്താണ്, അത്രയ്ക്ക് സന്തോഷം, വാക്കുകളില്ല ആശാജി. Thank you, thank you so much. ആശാജിക്കും ആശാജിയുടെ കുടുംബത്തിനും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. എത്രയോ പേരുടെ ജീവിതങ്ങൾ മാറ്റിമറിക്കാൻ വന്ന ആശാജീനെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. സത്യസന്ധമായിട്ടാണ് ഞാനീ പറയുന്നത്, ആത്മാർത്ഥമായിട്ട്. ആശാജിയുടെ അടുക്കൽ വന്ന ആരും കരയേണ്ടി വരുത്തില്ല, നൂറ് ശതമാനം കരയേണ്ടി വരുത്തില്ല. ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ഡൗണായി പോയിട്ടുണ്ട്. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതെ ഞാൻ എനിക്ക് പറ്റത്തില്ല എന്നവസ്ഥ വന്നിട്ട് പോലും അതിൽ നിന്നൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നതിലും ഡബിളായിട്ട് അത്ഭുതകരമായിട്ടുള്ളൊരു റിസൾട്ട് എനിക്ക് വാങ്ങിത്തന്നില്ലേ ആശാജി. എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടത് ആശാജിയോട്? Thank you so much. എനിക്ക് ആശാജിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. Love you, love you, love you.